കേരളത്തിലെ ചരിത്രത്തിലെ തന്നെ മഹാദുരന്തങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. സത്യത്തിൽ വളരെ വേദനയോടെയാണ് നമ്മൾ ഓരോ വാർത്തകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 70-ലധികം പേര് ഇതിനോടകം തന്നെ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. 3 ലയങ്ങളാണ് ഒലിച്ചു പോയിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് രക്ഷാപ്രവർത്തനത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. മണ്ണിനടിയിൽ ഒരുപാട് പേര് കുടുങ്ങിക്കിടപ്പുണ്ട്. ആളുകളെ പലരെയും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ടുള്ള രക്ഷാദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകൾ ഒന്നാകെ തന്നെ മണ്ണിനടിയിലാണ്. പ്രത്യേകിച്ച് ലയങ്ങൾ മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് അനുസരിച്ച് മുണ്ടക്കൈയിൽ നിന്ന് ആരും ആശുപത്രിയിൽ എത്തിയിട്ടില്ല. അതേസമയത്ത് തന്നെ മുണ്ടക്കൈ ഭാഗത്ത് നിന്നുള്ള ചിലർ ചാലിയാറിലേക്ക് ഒലിച്ചു പോയിട്ടുമുണ്ട്. ആരൊക്കെയുണ്ട്, ആരൊക്കെ പോയി എന്നൊന്നും യാതൊരു വിവരവുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെടുത്തത് 10 മൃതദേഹങ്ങളാണ്. മുണ്ടക്കൈ ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു പ്രദേശമാകെ ഒലിച്ചു പോയിരിക്കുകയാണ്. രാത്രി 1 മണിക്ക് ശേഷമുണ്ടായ ദുരന്തത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് വെള്ളം കുത്തി ഒലിച്ച് എത്തുന്നത്. 100-ലേറെ പേരെങ്കിലും മണ്ണിനടിയിലുണ്ടോ എന്ന ഭയമാണ് ഇപ്പോൾ എവിടെയും. രക്ഷാപ്രവർത്തനത്തിന് ഏഴുമലയിൽ നിന്ന് നാവികസേനയും എത്തിയിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്ത തീരമായിട്ട് ചാലിയാർ പുഴ മാറിയിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ഉണ്ടായ മേൽപ്പാടിയിൽ നിന്ന് ചാലിയാർ പുഴയിലൂടെ കിലോമീറ്ററുകളോളം ഒഴുകിയാണ് മൃതദേഹങ്ങൾ എത്തുന്നത്. മലപ്പുറത്ത് ചാലിയാറിന്റെ ഭാഗങ്ങളിൽ ഇതുവരെ 11ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും വാർത്തകൾ വരുന്നു. പലതും ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിലാണ്. 3 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയുടേതുൾപ്പെടെയുള്ള മൃതദേഹങ്ങളാണ് ദുരന്ത ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. അതേസമയത്ത് നദികളിൽ ജലനിരപ്പ് അപകടകരമായിട്ട് ഉയരുകയുമാണ്. ഇതും വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. പ്രധാനമായിട്ട് ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന നദികളെക്കുറിച്ച് കേന്ദ്ര ജല കമ്മീഷന്റെ ചില റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ കാളിയാറ്, തൃശൂർ ജില്ലയിലെ കീച്ചേരി, പാലക്കാട് ജില്ലയിലെ പുലന്തോട്, കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി എന്നീ നദികളിലൊക്കെ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. അങ്ങനെ സത്യത്തിൽ നമ്മുടെ സംസ്ഥാനം ഒരു ഇടവേളയ്ക്ക് ശേഷം വളരെ വളരെ ഭീകരമായ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും വാർത്തകൾ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള അൽ ജസീറ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഒരു റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് 3 മണിക്കൂർ മുമ്പ് 49 പേര് കൊല്ലപ്പെട്ടുവെന്നും ഡസൻ കണക്കിന് ആളുകൾ ലാൻഡ് സ്ലൈഡിൽ ട്രാപ്പിലായി കിടക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് കേരളത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഒരു വാർത്ത, ഇന്ത്യയിലെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് വളരെ വിശദമായി തന്നെ ഒരു ലേഖനം നമ്മുടെ അൽ ജസീറയിൽ വന്നിട്ടുണ്ട്. അവരതിൻ്റെ അപ്ഡേറ്റുകളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ദുരന്തമായിട്ടിത് മാറുകയാണ്.
ഈ അൽ ജസീറ മാത്രമല്ല, ചൈനീസ് പത്രങ്ങൾ ഉൾപ്പെടെ, അതായത് the South China Morning Post എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാധ്യമം ഉൾപ്പെടെ ഇതേക്കുറിച്ച് വളരെ വിശദമായ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ കുറഞ്ഞത് 50 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. 100-ലധികം പേര് ട്രാപ്പിലായി കിടക്കുകയാണ്. ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തം രാജ്യത്ത് കേരളം എന്ന സംസ്ഥാനത്തുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായൊരു ലേഖനം ഈ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് അടക്കം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും രാജ്യാന്തര തലത്തിൽ തന്നെ ഇത് വലിയ രീതിയിലൊരു വാർത്തയായി മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ സമീപകാലത്തുള്ള വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടിത് മാറുന്നു എന്നുള്ളതാണ്. വളരെ ഹൃദയഭേദകമായ കാഴ്ചകളാണ് എവിടെയും കാണാൻ കഴിയുന്നത്. നമ്മൾ പല പ്രളയങ്ങളും കണ്ടതുകൊണ്ടും ഒരുപാട് ദുരന്തങ്ങളിലൂടെ കടന്നുപോയൊരു സംസ്ഥാനമായതുകൊണ്ടും തീർച്ചയായിട്ടും നമുക്കറിയാം ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രത്തോളമാണെന്ന്. മാത്രമല്ല, ചില ദൃശ്യങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിൽ കാണാത്ത കുറേ ദൃശ്യങ്ങളുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു വരുന്ന മൃതശരീരങ്ങളും പല ഗുരുതരമായ പരിക്കുകൾ പറ്റിയ മനുഷ്യരുടെയും ഒക്കെ ദൃശ്യങ്ങളുണ്ട്. അത് മാധ്യമങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തവയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നടുങ്ങിപ്പോകുന്ന അത്രയും ഭയാനകമായൊരു ദുരന്തമാണ് നമ്മുടെ ഇന്ന് രാവിലെ നമ്മളൊക്കെ കണ്ടുകൊണ്ടുണർന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുടുങ്ങിക്കിടക്കുന്നവരെല്ലാം രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവരും വളരെ ജാഗ്രത പുലർത്തുക. കാരണം ഇത്തരം സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് വളരെയധികം ജാഗ്രത പുലർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.